കേരള പ്രൈമറി കോഓപ്പറേറ്റീവ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പെൻഷൻകാർ സഹകരണ വാരാഘോഷം ബഹിഷ്കരിച്ചുകൊണ്ട് KANNUR ഇൽ കളക്ട്രേറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. സഹകരണ പെൻഷൻ പരിഷ്കരിക്കുക, മിനിമം പെൻഷൻ പതിനായിരം രൂപയാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു March. D C C president advocate Martin George March ഉദ്ഘാടനം ചെയ്തു.
കരുണാകരൻ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ, ശ്രീ എം വി രാഘവൻ സഹകരണ മന്ത്രിയായിരിക്കുമ്പോൾ ഉണ്ടാക്കിയ അത് ഗവൺമെന്റ് തലത്തിൽ സഹകരണ മേഖലയിൽ വലിയ ആനുകൂല്യങ്ങളാണ് ഉണ്ടാക്കിയിരുന്നത്. പക്ഷേ അതൊക്കെ തന്നെ ഇല്ലായ്മ ചെയ്യുന്ന, അല്ലെങ്കിൽ അതൊക്കെ തന്നെ നിർത്തലാക്കുന്ന, നമുക്കറിയാം, ശ്രീ ബാലകൃഷ്ണൻ നമ്മുടെ സഹകരണ വകുപ്പ് മന്ത്രിയായിരുന്ന സമയത്ത് ഒൻപത് ശതമാനം ഡി എ ഉണ്ടായിരുന്നത് ഇന്ന് ഘട്ടം ഘട്ടമായി അത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നായപ്പോൾ ആ പെൻ ഡി എ തന്നെ ഇല്ലാതാക്കുന്ന ഒരു സമീപനമാണ് ഈ ഗവൺമെന്റ് സ്വീകരിക്കുന്നത് എങ്കിൽ ജനസഹകരണ രംഗത്ത് വലിയ പ്രക്ഷോഭങ്ങൾക്ക് ഇടയാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇവിടെ ഈ വിഷയങ്ങൾ കോടതിയിൽ പലതവണ പോവുകയും സഹകരണ പെൻഷൻ ജീവനക്കാർ കോടതിയിൽ പോവുകയും ആ കോടതി ഒരു ജുഡീഷ്യൽ കമ്മിറ്റിയെ വെക്കുകയും ആ കമ്മിറ്റി കൃത്യമായ റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തിട്ടും അത് സംബന്ധിച്ച് ഒരു നിയമ നടപടികൾ പോലും എടുക്കാൻ വേണ്ടി ഗവൺമെന്റ് തയ്യാറാകുന്നില്ല എന്ന് പറയുമ്പോൾ സഹകരണ രംഗത്തെ തകർക്കുന്നത് നമുക്കറിയാം. ഇത് എത്രയോ കാലങ്ങളായി സഹകരണ ഈ നാടിന്റെ വികസനത്തിനു വേണ്ടി സഹകരണ രംഗത്ത് ജോലി ചെയ്യുകയും അത് സഹകരണ രംഗത്ത് ഇന്നറിയാം, നമുക്കറിയാം, സഹകരണ രംഗമാണ് ഇന്ന് നമ്മുടെ നാടിന്റെ, പ്രത്യേകിച്ച് നമ്മുടെ കേരള സംസ്ഥാനത്ത് സഹകരണ രംഗം അതാണ് നമ്മുടെ ഉയർച്ചയുടെയും വളർച്ചയുടെയും കാര്യം വളർച്ചയും ഉണ്ടാക്കുന്നത്.
ജില്ലാ പ്രസിഡന്റ് കെ രവീന്ദ്രൻ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് വി ആർ ഭാസ്കരൻ മുഖ്യപ്രഭാഷണം നടത്തി. N K Ramakrishnan, Jose Poomala, N P Sreedharan, K Balakrishnan, Lakshmanan Thundikkoth, Padiyoor Balan തുടങ്ങിയവർ സംസാരിച്ചു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.